chelakkara ടൗണിൽ വീടിനും മറ്റും അനുയോജ്യമായ 40 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. chelakkara കോൺവെന്റ് ജംഗ്ഷനിൽ നിന്നും 300 മീറ്റർ മാത്രമകലെ വെങ്ങാനല്ലൂർ റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്ത് തെങ്ങ്, മാവ്, മറ്റ് ഫലവൃക്ഷങ്ങൾ, കിണർ തുടങ്ങിയ സൗകര്യങ്ങളും ഉൾപ്പെടുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. ഫോൺ 9447269871. chelakkara നിയോജക മണ്ഡലത്തിലെ മലയോര മേഖലകളിൽ തുടർച്ചയായി ഉണ്ടാകുന്ന വന്യജീവി ആക്രമണത്തിന് പരിഹാരം കാണാൻ അധികാരികൾ ശ്രമിക്കുന്നില്ല എന്ന ആരോപണമുന്നയിച്ച ബിജെപി. കേന്ദ്ര ഫണ്ട് ഉൾപ്പെടുത്തി കൊണ്ടുവന്ന സോളാർ ഫെൻസിംഗ് പ്രവൃത്തി മന്ദഗതിയിലാണെന്നും ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ എംപിക്കും എംഎൽഎക്കും കഴിയുന്നില്ല എന്നും ബിജെപിയുടെ കുറ്റപ്പെടുത്തൽ. വന്യജീവി ശല്യത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ മലയോര മേഖലയിലെ ജനങ്ങളെ സംഘടിപ്പിച്ച വലിയ പ്രക്ഷോഭങ്ങളിലേക്ക് നീങ്ങുമെന്നും ബിജെപി chelakkara മണ്ഡലം പ്രസിഡന്റ് ടി.സി. പ്രകാശൻ chelakkara പ്രസ് ക്ലബിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ മാധ്യമങ്ങളോട് പറഞ്ഞു.
അതിന് വേണ്ടത്ര ഇടപെടലുകൾ നടത്താൻ ഇവിടുത്തെ MLAക്കോ MPക്കോ വേണ്ട പോലെ കഴിഞ്ഞില്ല എന്നുള്ളത് വസ്തുതയാണ്. പാവപ്പെട്ട കർഷകരുടെ അവരുടെ ഈ ഓണവുമായി ബന്ധപ്പെട്ട നേന്ത്രക്കൊലകളും അതേപോലെ തന്നെ കൃഷികളെല്ലാം തന്നെ നശിപ്പിക്കുന്ന ഒരു രീതിയിൽ കാട്ടാന കൂട്ടമായി ഇറങ്ങുന്നൊരു സമീപനമാണ് കഴിഞ്ഞ ചേലക്കരയിലെ എളനാട് മാത്രമല്ല, ചേലക്കരയിലും എളനാടും കഴിഞ്ഞ ദിവസം ആറ്റൂരൊക്കെ നമ്മൾ കണ്ടു. അത് ഈ മണ്ഡലത്തിൽ തന്നെ ഈ പ്രദേശങ്ങളിൽ ഈ കാട്ടാന ശല്യം രൂക്ഷമായിട്ടുണ്ട്. അതിനെതിരെ സോളാർ ഫെൻസിങ് ഒക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് കേന്ദ്രത്തിൻ്റെ വലിയ രീതിയിലുള്ള ഫണ്ടും അതിൻ്റെ കൊട്ടിഘോഷിച്ച് MP ഒക്കെ വന്ന് ഉദ്ഘാടനങ്ങൾ കഴിഞ്ഞതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ അതിൻ്റെ പണി പെട്ടെന്ന് പൂർത്തീകരിക്കുന്നതിന് പകരം ഇഴഞ്ഞു നീങ്ങുന്ന ഒരു പ്രവർത്തനമാണ് ഉണ്ടായിട്ടുള്ളത്. ആ ഫെൻസിങ് നമുക്ക് chelakkara ഇവിടുത്തെ മണ്ണാത്തിപ്പാറ മുതൽ ഏകദേശം തിരുമണി വരെയുള്ള അതിനുള്ള ഫണ്ട് സെൻട്രൽ ഗവൺമെൻറ് ഫണ്ട് അനുവദിച്ചിട്ടുണ്ട്. അതായത് അതുമായി ബന്ധപ്പെട്ട് അതും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായി ചേർന്ന് ചെയ്യുന്ന ഈ ഒരു പ്രവർത്തനം സ്പീഡിലാക്കാൻ ഇവിടുത്തെ MP-യും അതേപോലെ MLA ഒക്കെ എന്ത് ഇടപെടലാണ് നടത്തുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. ഈ ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ കൃഷി നശിപ്പിക്കാനും അവരുടെ സ്വൈരജീവിതം നടത്തുന്നതിനും തിരുമണി ഭാഗത്തൊക്കെ ഞങ്ങൾ കാട്ടാനിറങ്ങിയപ്പോൾ പോയപ്പോൾ വീടുകളുടെ തൊട്ടടുത്ത് വരെ എത്തിയിട്ടുള്ള സാഹചര്യമാണുള്ളത്. വാഴകളൊക്കെ നശിപ്പിച്ചുള്ളതൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞ ദിവസങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം അതിനെതിരെ ഒരു ഈ സമയത്ത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സർവകക്ഷി യോഗം വിളിക്കുന്നു എന്നൊക്കെ പറഞ്ഞൊരു വാർത്തയൊക്കെ വന്നു. കാരണം ഇവിടുത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് MLA, MP, വിവിധ രാഷ്ട്രീയ പാർട്ടികളൊക്കെ. പക്ഷെ അതിനുശേഷം അതിനെക്കുറിച്ചൊരു നടപടിയും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിൽ ഇടപെടേണ്ട ആളുകൾ MP, MLA തുടങ്ങിയിട്ടുള്ള ആളുകളാണ്, അത്തരത്തിലുള്ള ജനപ്രതിനിധികളാണ് ഇതിൽ അടിയന്തരമായി ഇടപെട്ട് ഇതിനൊരു ശാശ്വത പരിഹാരം ഉണ്ടാക്കേണ്ടത്. അവരുടെ ഭാഗത്തുനിന്ന് തീർത്തും ഈ ഒരു വിഷയത്തിൽ അസഹിഷ്ണുതയാണ് കാണുന്നത്. കാരണം അവർ വേണ്ട രീതിയിലുള്ള ഇടപെടൽ നടത്തുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പോൾ ആകെ ഒരു കാര്യങ്ങൾ BJP അവസരത്തിൽ അപലപിക്കുകയാണ്. കർഷകർക്കൊപ്പം നിന്നുകൊണ്ട് ഇത്തരം വരും ദിവസങ്ങളിൽ സമര പോരാട്ടങ്ങൾ മാത്രമല്ല, അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് ഒരു ശാശ്വത പരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പ്രദേശത്തെ ഈ കാട്ടാന ശല്യം നേരിടുന്ന പ്രദേശങ്ങളിലെ പ്രദേശവാസികളെ കൊണ്ട് വലിയൊരു ഒപ്പുശേഖരണം നടത്തി ഒരു പ്രക്ഷോഭത്തിലേക്ക് പാർട്ടി നീങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് 3:30 മുതൽ ഡോക്ടർ KP Sayyid Muhammad Saleem, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ 10 മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone 9846782898.